മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടിപൊടിക്കാണ് ഫാമിലിയില്.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
School കലോത്സവങ്ങൾക്ക് വേദിയൊരുക്കുന്നതിൽ മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ട് താനൂരിലെ ഉസ്മാൻ. തിരൂരിൽ ഇരുപത്തിയെട്ടിന് ആരംഭിക്കുന്ന ജില്ലാ കലോത്സവത്തിന് വേദി ഒരുക്കുന്നത് ഉസ്മാൻ തന്നെയാണ്. പതിനാറ് വേദികളുടെയും ഊട്ടുപുരയുടെയും നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്.
പിന്നെ എന്താ പറയുക, റൂമുകളൊക്കെ എല്ലാ സൗകര്യം ചെയ്തു. ഒരു ബുദ്ധിമുട്ടും ഇല്ല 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 ഉണ്ടായിട്ടില്ല. എന്റെ നാടാണ്. ആ സാറ് ഇവിടെ വർക്ക് ചെയ്തെന്ന് പറഞ്ഞു ഷാജി മാഷ് എന്നോട് പറഞ്ഞു. മാത്രമല്ല, എന്റെ ഒരു കിലോമീറ്റർ.
പ്രായമേറെയായിട്ടും യുവത്വത്തിന്റെ ചുറുചുറുക്കോടെ റവന്യൂ കലോത്സവത്തിന്റെ പന്തലൊരുക്കുന്നതിന്റെ തിരക്കിലാണ് ഉസ്മാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ malappuram വിദ്യാഭ്യാസ ജില്ലാ കലോത്സവത്തിന് വേദിയൊരുക്കിയാണ് താനൂർ മൂലക്കൽ സ്വദേശിയായ യു പി ഉസ്മാൻ ഈ രംഗത്തേക്ക് കടന്നത്. ഇതിനകം ആറ് സംസ്ഥാന കലാമേള, രണ്ട് സംസ്ഥാന ശാസ്ത്രമേള, ഹയർ സെക്കൻഡറി കലാമേള തുടങ്ങിയവയ്ക്കെല്ലാം പന്തലൊരുക്കിയിട്ടുണ്ട്. മൂന്ന് വർഷമൊഴികെയുള്ള ജില്ലാ കലോത്സവങ്ങളിലെല്ലാം പന്തലും ലൈറ്റ് ആൻഡ് സൗണ്ടും ഒരുക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് ഉസ്മാൻ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് തിരു malappuram വിദ്യാഭ്യാസ ജില്ലയുടെ പിന്നെ ജില്ലാ കലോത്സവം അന്ന് വിദ്യാഭ്യാസ ജില്ലാ അടിസ്ഥാനത്തിൽ കോട്ടക്കൽ രാജാസ് ഹൈസ്കൂളിൽ വെച്ചാണ് നടന്നത്. ആ കലാമേളയ്ക്ക് ലൈറ്റ് ആൻഡ് സൗണ്ട് പന്തൽ ഒരുക്കാനുള്ള ഭാഗ്യം കിട്ടി. അന്ന് മുതൽ ഇന്നേ വരെ മൂന്ന് വർഷം ഒഴികെ എല്ലാ ജില്ലാ കലാമേളകളും നടത്തി. ആറോളം സംസ്ഥാന കലോത്സവങ്ങൾക്ക് വേദി ഒരുക്കാനും ലൈറ്റ് ആൻഡ് സൗണ്ട് സംവിധാനം ഒരുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ ബോയ്സ് ഹൈസ്കൂളിൽ ഒരു സംസ്ഥാന കലാമേളയും രണ്ട് സംസ്ഥാന ശാസ്ത്രമേളയും ഒരു ഹയർ സെക്കൻഡറി സംസ്ഥാന കലാമേളയും രണ്ടാമത്തെ ജില്ലാ കലാമേളയും നടത്താനും ഭാഗ്യം കിട്ടി.
ജനപങ്കാളിത്തം ഏറെയും തിരൂരിൽ നടന്ന കലാമേളയ്ക്കായിരുന്നു. ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ രണ്ട് വരെയാണ് മുപ്പത്തിമൂന്നാമത് malappuram സ്കൂൾ കലാമേള തിരൂരിലും പരിസരങ്ങളുമായി നടക്കുന്നത്. ഇരുപത്തിയേഴിന് വൈകിട്ടോടെ പന്തൽ പ്രവൃത്തികൾ പൂർത്തിയാവും. അമ്പതോളം തൊഴിലാളികളാണ് പന്തൽ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. പ്രധാന വേദികൾക്കായുള്ള ഒന്നും രണ്ടും സ്റ്റേജുകൾ ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് ഒരുക്കുന്നത്. B R C L P, N S S high school, polytechnic hostel വളപ്പ്, Panchami L P, girls vocational higher secondary school തുടങ്ങിയവിടങ്ങളിലാണ് സ്റ്റേജുകൾ ഒരുക്കുന്നത്. പോളിടെക്നിക് കോളേജ് ഗ്രൗണ്ടിലാണ് ഭക്ഷണ പന്തൽ ഒരുക്കുന്നത്.
അപ്പോൾ ഈ വർഷം വളരെ നല്ല രീതിയിലാണ് സംവിധാനം. അഞ്ച് ദിവസമായിട്ടാണ് മേള നടക്കുന്നത്. അതിനുവേണ്ട പന്തലിൻ്റെ പണി ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇരുപത്തിയേഴാം തീയതി വൈകിട്ടാകുമ്പോഴേക്ക് എല്ലാ വേദികളും ഒരുക്കി ശബ്ദവും ലൈറ്റും അതിലെ സംവിധാനങ്ങളൊക്കെ ഒരുക്കി എല്ലാ സംവിധാനം ചെയ്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വേണ്ട ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട കൺവീനറെ ഏൽപ്പിക്കും. ആ malappuram പിന്നെ പോലീസ് മൈതാനിയിൽ നടന്ന സംസ്ഥാന കലോത്സവത്തിനും ലൈറ്റ് ആൻഡ് സൗണ്ടും പന്തലും ഒരുക്കിയിട്ടുണ്ട്. പാലക്കാട് ചെയ്തിട്ടുണ്ട്, തിരുവനന്തപുരം ചെയ്തിട്ടുണ്ട്, കോഴിക്കോട് ചെയ്തിട്ടുണ്ട്, കണ്ണൂർ ചെയ്തിട്ടുണ്ട്. ആ ടെക്നിക്കലായിട്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാലത്തിനനുസരിച്ച് പുരോഗതി പിന്നെ പുരോഗമനം ഉണ്ടായിട്ടുണ്ട്. ടെക്നോളജി മാറി. അപ്പം പുതിയ രീതിയിലേക്ക് നമ്മൾ നീങ്ങാണ്. സൗണ്ടായാലും ലൈറ്റായാലും എന്തായാലും എൽ ഇ ഡിൻ്റെ ഉപയോഗം കൂടി, പഴയ രീതിയിലുള്ള ബൾബുകളൊക്കെ മാറി. അപ്പോൾ ആ ഒരു വ്യത്യാസം ഉണ്ടാവും. പന്തലില്ല, കഴിഞ്ഞ വർഷങ്ങളിൽ അപേക്ഷിച്ച് വലിപ്പം കൂടുതലാണ്. കാരണം ഇവിടെ ജന പിന്നെ ഓഡിയൻസ് കൂടുതലാണ് നമ്മളെ തിരൂരായത്. അപ്പോൾ അതിനനുസരിച്ച് സംഘാടകർ പന്തലിൻ്റെ വലിപ്പം കൂട്ടിയിട്ടുണ്ട്. പിന്നെ തിരൂരും പരിസരങ്ങളും കംപ്ലീറ്റ് വെളിച്ചം നൽകാനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
പതിനെട്ടായിരം സ്ക്വയർ മീറ്ററിൽ ഒരുക്കുന്ന പന്തലിൽ ആയിരം ആളുകൾക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യവും ഒരുക്കുന്നുണ്ട്.